K M C C K M C C സംബന്ധിച്ചിടത്തോളം, പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് K M C C. K M C C Jeddah ഘടകം അതിന്റെ അൻപതാം വാർഷിക ആഘോഷം സംഘടിപ്പിക്കുകയാണ്. അരനൂറ്റാണ്ടിന്റെ അഭിമാനം എന്ന തലക്കെട്ടിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ. ജനുവരി പതിനേഴിന് നടക്കുന്ന അന്താരാഷ്ട്ര വടംവലി ടൂർണമെന്റോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുക.
ജിദ്ദയിൽ ചന്ദ്രിക റീഡേഴ്സ് ഫോറം എന്ന പേരിൽ ആരംഭിച്ച് കെ എം സി സി രൂപീകരിച്ച് അൻപത് വർഷം പിന്നിടുന്ന വേളയിലാണ് അരനൂറ്റാണ്ടിന്റെ അഭിമാനം എന്ന തലക്കെട്ടിൽ ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ രൂപം കൊണ്ട ചന്ദ്രിക റീഡേഴ്സ് ഫോറം പിന്നീട് കെ എം സി സി അരനൂറ്റാണ്ടിനോട് അടുക്കുകയാണ്. മറ്റ് പ്രദേശത്ത് ഒരു മാതൃകയാണ് ജിദ്ദ. ഇവിടെ അൻപത് വർഷം തികക്കുമ്പോൾ കെ എം സി സി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ ഈ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ അൻപത് പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആദ്യഘട്ട പരിപാടികളുടെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടന്നു. സ്ത്രീകൾക്കുള്ള പ്രത്യേക പരിപാടികൾ, കായിക മത്സരങ്ങൾ, ശില്പശാല, mega family event, Jeddah marathon, mega ഇഫ്താറുകൾ തുടങ്ങി അൻപത് വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറും.
ജനുവരി പതിനേഴിന് അന്താരാഷ്ട്ര വടംവലി മത്സരം ആണ് അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. അന്നേ ദിവസം ഈ വാർഷിക പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും.
ജനുവരി പതിനേഴിന് നടക്കുന്ന വടംവലി മേളയിൽ U A E, Qatar, Kuwait, Bahrain അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളും മാറ്റുരക്കും. വാർത്താ സമ്മേളനത്തിൽ പി പി അബ്ദുറഹ്മാൻ, ഇസ്മായിൽ മുണ്ടക്കുളം, ലത്തീഫ് മുസ്ലിയാരങ്ങാടി, ജലാൽ തേഞ്ഞിപ്പാലം എന്നിവർ പങ്കെടുത്തു. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.